പ്രാർത്ഥിക്കാതിരുന്നപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോഴാണ് പ്രശ്നമൊക്കെ കൂടിയെന്ന് പറയും, അല്ലേ? അതിനൊരു കാരണം പ്രാർത്ഥന എന്ന് പറയുന്നത് കടന്നൽക്കൂട്, ഏഹ് വലിയ കടന്നൽക്കൂട്, ഈ ദേവാലയങ്ങളുടെ ഒക്കെ സൈഡിലൊക്കെ നല്ല വലിയ കടന്നൽക്കൂടാണ് ഇങ്ങനെ തൂങ്ങിക്കിടക്കും. കടന്നൽക്കൂട്ടില് അത് നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ അത് അവരെങ്ങനെ ഇരുന്നോളും, ആരെയും നമ്മളൊന്നും തൊടുകയില്ല, അല്ലേ? നിങ്ങൾ അതിനകത്തേക്ക് ഒരു കല്ലെറിഞ്ഞ് നോക്കിക്കേ, എന്ത് സംഭവിക്കും? ഏഹ് എറിഞ്ഞിട്ട് അവിടെ നിൽക്കാൻ പറ്റിയല്ല, കൂടെ അങ്ങോട്ട് ഇളകി എന്ന് പറയുന്നത് പോലെ നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് ശത്രുവിന്റെ കൂട്ടിലേക്കുള്ള കല്ലേറാണ്. കല്ലുകൊണ്ട് തന്നെ ശത്രു വെറുതെ ഇരിക്കില്ല. അതുവരെ ഒരു കുഴപ്പമില്ല, ആരൊന്നും ചെയ്യില്ല, അവരെങ്ങനെ കിടന്നോളൂ, ഒരു കുഴപ്പമില്ല. അതിനെ ഡിസ്റ്റർബ് ചെയ്യാത്തിടത്തോളം കാലം അത് നമ്മെ ഡിസ്റ്റർബ് ചെയ്യില്ല എന്നതുപോലെ തന്നെയാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ, നമ്മുടെ വിശുദ്ധ ജീവിതത്തിൽ, നമ്മുടെ ദൈവത്തോടുള്ള ബന്ധത്തിൽ, പ്രാർത്ഥനയിൽ ദൈവത്തോടുള്ള ഐക്യത്തിൽ എത്ര കണ്ട് ഒരാത്മാവ് ഉന്നതി പ്രാപിക്കുന്നുവോ, വളരുന്നുവോ, അത്ര കണ്ട് ശത്രുവിന്റെ ആക്രമണം അധികമായ അളവിൽ ആ ദൈവ പൈതൽ അനുഭവിക്കാൻ തുടങ്ങും. നമ്മൾ ബോധപൂർവം കുമ്പസാരക്കൂട്ടിൽ ഒരു വൈദികന്റെ അടുത്ത് ചെന്ന് ദൈവത്തോടുള്ള ബന്ധത്തിൽ നമ്മുടെ മേൽ ഇന്നലകളിൽ പിശാചിന് അധികാരവും അവകാശവാദവും ഉണ്ടായിരുന്ന സകല വിഷയങ്ങളെയും വെറുത്തുപേക്ഷിച്ചിട്ട് യേശുവിനെ എൻ്റെ ജീവിതത്തിന്റെ, എൻ്റെ കണ്ണുകളുടെ, കാതുകളുടെ, ഇന്ദ്രിയങ്ങളുടെ, എൻ്റെ കുടുംബത്തിൻ്റെയൊക്കെ രക്ഷകനും നാഥനുമായി ഞാൻ അംഗീകരിക്കുകയും ഏറ്റുപറയുകയും ചെയ്ത് ഒരാത്മീയ സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മൾ മാറി. അതായത് പിശാചിന്റെ അടിമത്തത്തിൽ നിന്നും യേശുവിന്റെ അടിമത്തത്തിലേക്ക് നമ്മൾ മാറി എന്ന് പറഞ്ഞാൽ റോമാക്കാർക്ക് ലേഖനം ആറാം അധ്യായത്തിൽ പറയാണ്, യേശുവിന്റെ അടിമയായിരിക്കുന്നവൻ സ്വാതന്ത്ര്യത്തിലാണ്. പിശാചിന്റെ അടിമയായിരിക്കുന്നവൻ അടിമത്തത്തിലാണ്. യേശുവിന്റെ അടിമത്തത്തിലേക്ക് ഒരു ദൈവ പൈതൽ വരുമ്പോൾ അവൻ അനുഭവിക്കുന്നത് സ്വാതന്ത്ര്യമാണെങ്കിൽ പിശാചിന്റെ അടിമത്തത്തിൽ അവൻ അടിമത്തം തന്നെയാണ് അനുഭവിക്കുന്നത്. അപ്പോ ഒരു കുമ്പസാരത്തിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് നമ്മളൊരു അടിമത്തത്തിന്റെ നുകത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിലേക്ക് കൈപിടിച്ചുയർത്തപ്പെടുകയാണ്. അടിമയായിരുന്നവനെ ദൈവമകനായി ദൈവമകളായി രൂപാന്തരപ്പെടുത്തുന്ന കൂദാശയാണ് വിശുദ്ധ കുമ്പസാരം. ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്ന ഒരു ആത്മീയ ആനന്ദമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, സൗഖ്യമുണ്ട്. ഇത് ലോകത്തിന് തരാൻ പറ്റുന്നതല്ല. നമ്മളെപ്പോഴും മനസ്സിലാക്കണം, ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്ന ആത്മീയ ആനന്ദം ലോകത്തിന് തരാൻ പറ്റുന്നതല്ല. ഒരു കുമ്പസാരം കഴിഞ്ഞ് നമുക്ക് കിട്ടുന്ന ഒരു ആത്മീയ സന്തോഷം, ഒന്നോ രണ്ടോ ദിവസവും വചനം കേട്ട് കഴിയുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ആത്മീയ സൗഖ്യം, ഇത് ലോകത്തിന് തരാൻ പറ്റുന്നതല്ല. ലോകത്ത് ആരുടെ കൂടെ ഇരുന്നാലും ലഭിക്കുന്നതല്ല. ശ്രദ്ധിക്കണം, നമ്മുടെ ആത്മാവിന്റെ സൗഖ്യം ലോകത്തിലുള്ള ഏത് മനുഷ്യന്റെ കൂടെ ഇരുന്നാലും ലഭിക്കില്ല. ശരീരത്തിന്റെ സൗഖ്യം ഒരുപക്ഷെ ഡോക്ടറിന്റെ അടുത്ത് പോയിരുന്നാൽ കുറച്ചു നേരം മരുന്നൊക്കെ തരും, സൗഖ്യം കിട്ടാം. മനസ്സിലുണ്ടാകുന്ന അസ്വസ്ഥതകൾ ഒരു പരിധിവരെ ആരുടെയെങ്കിലുമൊക്കെ കൂടെ ഇരിക്കുമ്പോൾ ആരുടെയൊക്കെ സാന്നിധ്യത്തിലും മറ്റെന്തെങ്കിലും മനസ്സിന്റെ ആ ഒരു അവസ്ഥയ്ക്ക് വ്യതിയാനമുണ്ടാക്കുന്ന, വ്യത്യാസമുണ്ടാക്കുന്ന, സന്തോഷം ജനിപ്പിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് നമ്മളെ തന്നെ പ്രതിഷ്ഠിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് സൗഖ്യം കിട്ടാം. എന്നാൽ ഒരുവന്റെ ആത്മാവിന് ആത്യന്തികമായും നിലനിൽക്കുന്നതുമായ സൗഖ്യം കിട്ടുന്നത് അവൻ ഈ ആത്മാവിനെ സൃഷ്ടിച്ചവന്റെ ചാരയിരിക്കുമ്പോഴും കൂടെയിരിക്കുമ്പോഴും ആ ആത്മാവിൽ ഒരൈക്യമുണ്ടായിരിക്കുമ്പോൾ മാത്രമാണ്. ഒരു മനുഷ്യനും എൻ്റെ ആത്മാവിനെ സുഖപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈശോ നമ്മുടെ ആത്മാവിന്റെ വിശുദ്ധീകരണത്തിനും ശുദ്ധീകരണത്തിനും നമ്മുടെ ആത്മരക്ഷയ്ക്കും വേണ്ടി സ്വന്തം സ്വന്തം ശരീരവും രക്തവും അവൻ അവനെ തന്നെ നമുക്ക് തരുന്നത്. ഒരു മനുഷ്യനും നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കാൻ പറ്റില്ല എന്ന് ദൈവത്തിനറിയാം. ഒരുവന്റെ ആത്മാവിന്റെ ശുദ്ധീകരണം നടക്കുന്നത് അവൻ തന്റെ ദൈവാത്മാവിനോടുള്ള ബന്ധത്തിൽ മാത്രമാണെന്ന് തിരിച്ചറിയുന്നിടത്താണ് ഒരു ആത്മീയ മനുഷ്യൻ ഉദയം പ്രാപിക്കുന്നത്, വളർച്ച പ്രാപിക്കുന്നത്. അല്ലാതെ ഒരിക്കലും ഒരു ഒരു ആത്മീയ മനുഷ്യൻ വളർച്ച പ്രാപിക്കില്ല.